നമസ്കാരം. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ അധികാരങ്ങൾ അത്ര നിസ്സാരമല്ല. ശരിക്കും ഇനിയാണ് രാഹുൽ വേഴ്സസ് മോദി എന്ന ചിത്രം അത് യാഥാർത്ഥ്യമാകാനായിട്ട് പോകുന്നത്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന് എന്തെല്ലാം അവകാശങ്ങളുണ്ട്, പ്രതിപക്ഷ നേതൃസ്ഥാനം രാഹുൽ ഗാന്ധിക്ക് എന്തെല്ലാം അധികാരങ്ങളാണ് നൽകുന്നത്, പ്രതിപക്ഷത്തിന്റെ യോജിപ്പോ അല്ലെങ്കിൽ വിയോജിപ്പോ കേൾക്കാതെ C B I, enforcement directorate തുടങ്ങിയ പുതിയ കാല രാഷ്ട്രീയത്തിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള അന്വേഷണ ഏജൻസികളുടെ തലവന്മാരെ നിയമിച്ചിരുന്ന പ്രധാനമന്ത്രി narendramodiക്ക് ഇനി അങ്ങനെ ചെയ്യാനായിട്ട് കഴിയുമോ? അപ്പോൾ ഇതെല്ലാമാണ് രാഹുൽ ഗാന്ധിയുടെ കരുത്തുറ്റ ഈ ഒരു തിരിച്ചുവരവോടെ ഇപ്പോൾ ചർച്ചയാകുന്നത്. കഴിഞ്ഞ പത്ത് വർഷവും ലോക്സഭയിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം ഉണ്ടായിരുന്നില്ല. അതായത് പ്രതിപക്ഷ നേതാവിനെ നേരിടാതെ പത്തു വർഷത്തോളം തികച്ച പ്രധാനമന്ത്രിയാണ് narendramodi.
Please subscribe our channel.
ആകെ ലോക്സഭാ സീറ്റിന്റെ പത്ത് ശതമാനം അംഗങ്ങൾ കോൺഗ്രസിലില്ല എന്ന സാങ്കേതിക ന്യായം പിടിച്ചാണ് ഒന്നാം മോദി സർക്കാരും രണ്ടാം മോദി സർക്കാരുകളൊക്കെ പ്രതിപക്ഷ നേതൃസ്ഥാനം ഒഴിവാക്കിയത്. ഇപ്പോൾ കോൺഗ്രസ് സീറ്റുകൾ തൊണ്ണൂറ്റി ഒൻപതും ഒന്നും കൂടി ചേർക്കുമ്പോൾ നൂറാണ്. അതുകൊണ്ട് തന്നെ മോദി സർക്കാരിന് പ്രതിപക്ഷ നേതൃസ്ഥാനം തടയാനുമാവില്ല. കോൺഗ്രസിന്റെ മാത്രമല്ല, ഇന്ത്യ മുന്നണിയിലെ കക്ഷികളുടെ എല്ലാം തന്നെ അനൗദ്യോഗിക ഒരു നേതാവ് കൂടിയാണ് ഇപ്പോൾ Rahul Gandhi. Enforcement Directorate, Central Bureau of Investigation C B I, അതുപോലെ തന്നെ Central Vigilance Commission, Central Information Commission തുടങ്ങി സുപ്രധാന സ്ഥാപനങ്ങളുടെ മേധാവികളെ തീരുമാനിക്കുന്ന കമ്മിറ്റികളിൽ ഇനി മുതൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധിയും അംഗമാകും. പ്രധാനമന്ത്രി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ചീഫ് ജസ്റ്റിസ് നിർദ്ദേശിക്കുന്ന മറ്റൊരു സുപ്രീം കോടതി ജസ്റ്റിസ്, ഇനി അതും പ്രതിപക്ഷ നേതാവുമാണ് ഈ മൂന്നംഗ നിയമന സമിതിയിലെ അംഗങ്ങൾ. രാഷ്ട്രീയ എതിരാളികളെയൊക്കെ വീഴ്ത്താനും അതുപോലെ അവരെ വഴക്കി നിർത്താനുമൊക്കെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ സർക്കാർ ദുരുപയോഗിക്കുന്നുവെന്ന അതീവ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്ന ഈ കാലത്ത് ഈ സമിതികളിൽ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യത്തിന് സവിശേഷമായിട്ടുള്ള പ്രാധാന്യമുണ്ട്. പ്രതിപക്ഷ നേതാവ് നിർദ്ദേശിക്കുന്ന വ്യക്തിയെ ഈ പദവിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നല്ല, മറിച്ച് സർക്കാരിന് ഏകപക്ഷീയമായിട്ട് ചിലരെ ഈ സ്ഥാനങ്ങളിൽ കൊണ്ടുവരുന്നതിന് തടയിടാനായിട്ട് പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് രാഹുൽ ഗാന്ധിക്ക് സാധിക്കും. കുറഞ്ഞ പക്ഷം ഈ വിഷയങ്ങൾ സജീവമായിട്ട് ചർച്ചയാക്കാനെങ്കിലും രാഹുൽ ഗാന്ധിക്ക് കഴിയുമെന്ന് സാരം. അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് പാർലമെന്റിന്റെ സുപ്രധാനമായിട്ടുള്ള കമ്മിറ്റികളിലും അംഗമാകാം. ഇതിൽ പ്രധാനമായിട്ട് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി, അതുപോലെ തന്നെ public undertakings committee, estimate committee തുടങ്ങി സംയുക്ത സഭാ സമിതികൾ, അങ്ങനെ ഇരു സഭകളുടെയും ചേർന്നുള്ള സമിതികൾ രൂപീകരിക്കുകയാണെങ്കിൽ ആ ഒരു സമിതിയിലും സ്വാഭാവികമായിട്ടും പ്രതിപക്ഷ നേതാവിന് അംഗമാകാം. അതുവഴിയും ഇത്തരം സമിതികളിലെ തീരുമാനങ്ങളിലും അതുപോലെ തന്നെ ശുപാർശകളിലുമൊക്കെ തന്നെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് രാഹുൽ ഗാന്ധിക്ക് നേരിട്ട് ഇടപെടാനുള്ള അധികാരം ലഭിക്കുകയും ചെയ്യുന്നു. അതിൽ പ്രധാനമായിട്ടും വിയോജിപ്പ് രേഖപ്പെടുത്താനുള്ള ഒരു അധികാരം കൂടിയാണ് രാഹുൽ ഗാന്ധിക്ക് ലഭിക്കുന്നത്.
മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും അതുപോലെ തന്നെ കമ്മീഷനിലെ രണ്ട് അംഗങ്ങളെ തീരുമാനിക്കുന്ന മൂന്നംഗ സമിതിയിലും അംഗമാകാനായിട്ട് കഴിയും. അവിടെയും സ്വാഭാവികമായിട്ടും തീരുമാനം മറ്റു രണ്ട് അംഗങ്ങളെന്ന് പറയുന്നത് ഈ പറയുന്ന പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രി തീരുമാനിക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയുമാണ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ഒരു അഭിപ്രായം പറയുകയും പ്രതിപക്ഷ നേതാവും മറ്റൊരു അഭിപ്രായം പറയുകയും ചെയ്താൽ സ്വാഭാവികമായിട്ടും മറ്റു രണ്ടുപേരുടെ അഭിപ്രായത്തിന് മേൽക്കൈ ലഭിക്കും. അതായത് മൂന്നിൽ രണ്ട് പേരുടെ മേൽക്കൈ ലഭിക്കുകയും അത് നടപ്പാക്കുകയും ചെയ്യാൻ സാധിക്കും. പക്ഷേ അവിടെയും ഒരു വിയോജിപ്പ് രേഖപ്പെടുത്താനുള്ള അധികാരമാണ് രാഹുൽ ഗാന്ധിക്ക് ലഭിക്കുന്നത്. അതായത് കേന്ദ്ര സർക്കാർ ഏകപക്ഷീയമായിട്ട് ഒരാളെ ആ ഒരു ഒരു വ്യക്തിയെ ആ ഒരു സ്ഥാനത്തേക്ക് കൊണ്ടുവരുമ്പോൾ ഇയാൾക്ക് ഇന്ന കുഴപ്പങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷത്തിന് പരാതികളുണ്ടെങ്കിൽ അത് രേഖപ്പെടുത്താൻ സാധിക്കും. അതായത് അത് ചർച്ചയാക്കാനുള്ള ഒരു അവസരം കൂടിയാണ് അവർക്ക് ലഭിക്കുന്നത്. ഇനി മറ്റൊന്ന് രാഹുൽ ഗാന്ധിക്ക് ലഭിക്കുന്ന അധികാരങ്ങളാണ്. ഒരു ക്യാബിനറ്റ് റാങ്ക് കൂടിയാണ് പ്രതിപക്ഷ നേതാവിന് ലഭിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരു ക്യാബിനറ്റ് മന്ത്രിക്ക് ലഭിക്കുന്ന ശമ്പളം, അതുപോലെ തന്നെ വാഹനം, ഓഫീസ് തുടങ്ങി മറ്റ് ആനുകൂല്യങ്ങൾ എല്ലാം തന്നെ പ്രതിപക്ഷ നേതാവിനും ലഭിക്കും. പതിനാല് പേരെ സ്റ്റാഫ് അംഗങ്ങളാക്കി നിയമിക്കാനുള്ള സൗകര്യമുണ്ട്. അതായത് salary and allowance of leader of opposition in parliament act ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ നിയമം അനുസരിച്ചാണ് ഈ ആനുകൂല്യങ്ങളൊക്കെ നിശ്ചയിക്കുന്നത്. ഈ ആക്ടിന് പല ഘട്ടത്തിലും പല രീതിയിലുള്ള ഭേദഗതികളും വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ സൗകര്യങ്ങളും പ്രധാനമായിട്ടും ഒരു കേന്ദ്രമന്ത്രിക്ക് ലഭിക്കുന്ന, ഒരു ക്യാബിനറ്റ് മന്ത്രിക്ക് ലഭിക്കുന്ന അത്തരം സൗകര്യങ്ങൾ ഏകദേശം തുല്യമായി തന്നെ പ്രതിപക്ഷ നേതാവിനും ലഭിക്കുന്നതായിരിക്കും. ഏകദേശം മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തോളം രൂപ ശമ്പളമായിട്ട് ലഭിക്കുന്നുണ്ട്. മന്ത്രിമാർക്ക് ലഭിക്കുന്ന തരത്തിലുള്ള സർക്കാർ ബംഗ്ലാവും പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് രാഹുൽ ഗാന്ധിക്ക് ലഭിക്കും. ഇനി അതോടൊപ്പം തന്നെ മറ്റ് ആരോഗ്യ സംവിധാനങ്ങൾ, പ്രധാനമായിട്ട് കുടുംബത്തിനുള്ള ആരോഗ്യ സംവിധാനങ്ങൾ ഉൾപ്പെടെ ലഭിക്കുന്നുണ്ട്. പോരാത്തതിന് യാത്രയ്ക്കുള്ള വാഹനം. അപ്പോൾ അത്തരം സംവിധാനങ്ങളെല്ലാം തന്നെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് രാഹുൽ ഗാന്ധിക്ക് ലഭിക്കുന്നുണ്ട്. മറ്റൊന്ന് രാഹുൽ ഗാന്ധിയുടെ സ്ഥാനമാണ്. സ്പീക്കറുടെ വലതുഭാഗത്ത് ഭരണപക്ഷ നിരയിരിക്കും, അതുപോലെ തന്നെ ഇടതുവശത്ത് പ്രതിപക്ഷ നിരയാണ്. ഇങ്ങനെയാണ് ലോക്സഭയിലെ ഇരിപ്പിടം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ആ പ്രതിപക്ഷ നിരയിൽ ഒന്നാമത്തെ സീറ്റ് അത് പ്രതിപക്ഷ നേതാവിനുള്ളതാണ്. അതും സ്വാഭാവികമായിട്ടും രാഹുൽ ഗാന്ധിക്ക് തന്നെയാണ് ലഭിക്കുന്നത്. ഇനി മറ്റൊന്ന് ലോക്സഭയിലുള്ള റോളാണ്. അതിൽ പ്രധാനമായിട്ടും ഒരു റോൾ അദ്ദേഹം ഇപ്പോൾ പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, പുതിയ സ്പീക്കറെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ പുതിയ സ്പീക്കറെ സ്പീക്കറുടെ കസേരയിലേക്ക് ആനയിക്കുന്നത് പ്രധാനമന്ത്രിയും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവും പാർലമെന്ററി കാര്യമന്ത്രിയും കൂടി ചേർന്നാണ്. അതുപോലെ തന്നെ രാഷ്ട്രപതി സംയുക്ത സഭകളെയൊക്കെ അഭിസംബോധന ചെയ്യുന്ന ഘട്ടത്തിലും രാഷ്ട്രപതിയെ സ്വീകരിക്കേണ്ടതും സ്വാഭാവികമായിട്ടും പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും ചേർന്നാണ്. കൂടെ പാർലമെന്ററി കാര്യമന്ത്രിയും ഉണ്ടാകും. നമുക്കറിയാം, നിയമസഭകളിലൊക്കെ നമ്മൾ കാണുന്നത് പോലെ തന്നെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും കൂടി ചേർന്നാണ് ഗവർണറെ സ്വീകരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ രാഷ്ട്രപതി സഭയെ അഭിസംബോധന ചെയ്യാനെത്തുന്ന ഘട്ടങ്ങളിൽ ഇവർ രണ്ടുപേരും കൂടി ചേർന്നാണ് രാഷ്ട്രപതിയെ സ്വീകരിക്കേണ്ടത്. അപ്പോൾ ഇതും പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു ഉത്തരവാദിത്വമാണ്. അങ്ങനെ അധികാരങ്ങളും അതോടൊപ്പം തന്നെ അവകാശങ്ങളുമുള്ള ഒരു പദവിയിലേക്കാണ് rahul gandhi ഇതാദ്യമായിട്ട് എത്തുന്നത്. അഞ്ചാം തവണയാണ് rahul gandhi എന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ കുടുംബത്തിൽപ്പെട്ട ഒരു വ്യക്തി ഈ ഒരു സ്ഥാനത്തേക്ക് എത്തുന്നത്. അതും കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് ഈ സ്ഥാനത്തേക്ക് എത്തുന്നത്. ഇക്കഴിഞ്ഞ നാല് ടേമിലും rahul gandhi രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ യു പി ഐക്ക് അധികാരമുണ്ടായിരുന്ന കാലത്ത് പോലും ഔദ്യോഗികമായിട്ട് ഒരു പദവിയും ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നില്ല. പലതവണ പ്രധാനമന്ത്രി സ്ഥാനത്തേക്കും മന്ത്രിസ്ഥാനത്തേക്കുമൊക്കെ അദ്ദേഹത്തിന്റെ പേര് നിർദ്ദേശിക്കുകയും അതോടൊപ്പം തന്നെ ആവശ്യങ്ങൾ ഉയരുകയും ചെയ്തപ്പോഴും ഒഴിഞ്ഞു മാറുന്ന രീതിയായിരുന്നു rahul gandhi സ്വീകരിച്ചിരുന്നത്. എന്നാൽ അതിനുശേഷമുള്ള പത്ത് വർഷങ്ങൾ അദ്ദേഹത്തിന് അധികാരമില്ലാത്ത നാളുകളായിരുന്നു. അതിനുശേഷം ഇപ്പോൾ അഞ്ച് വർഷത്തിന്റെ തുടക്കത്തിലേക്കാണ് rahul gandhi കടക്കുന്നത്. ഇവിടെയാണ് അദ്ദേഹം ആദ്യമായിട്ട് അധികാരം ഏറ്റെടുക്കുന്നത്. അദ്ദേഹം ഈ പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും പ്രതിപക്ഷ നേതാക്കളായിട്ടിരുന്നിട്ടുള്ള ആളുകളാണ് എന്നതാണ്. രാജീവ് ഗാന്ധി എൺപത്തി ഒൻപത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായിരുന്നു. Rahul ഗാന്ധിയുടെ അമ്മ സോണിയാഗാന്ധി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി നാല് വരെ വാജ്പേയി സർക്കാരിന്റെ കാലത്ത് പ്രതിപക്ഷ നേതാവായിരുന്നു. അച്ഛൻ പ്രധാനമന്ത്രിയായിട്ടുണ്ട്, പക്ഷേ അമ്മ പ്രധാനമന്ത്രിയായിട്ടില്ല. പിന്നീട് വന്ന യു പി എ സർക്കാരിന്റെ കാലത്ത് നമുക്കറിയാം മൻമോഹൻ സിംഗ് ആയിരുന്നു പ്രധാനമന്ത്രിയായിട്ട് വന്നത്. എന്തായാലും അങ്ങനെ നിരവധി സവിശേഷതകൾ വ്യക്തിപരമായിട്ട് കൂടി Rahul ഗാന്ധിക്കുണ്ട്. അപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സാധാരണഗതിയിൽ നോക്കിയാൽ, അതായത് പ്രോട്ടോകോൾ അനുസരിച്ച് നോക്കുമ്പോഴല്ല എങ്കിൽ പോലും സാധാരണഗതിയിൽ നമ്മൾ നോക്കിയാൽ പ്രധാനമന്ത്രി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തേക്ക് നിൽക്കുന്ന, രാഷ്ട്രീയ അടിസ്ഥാന സ്ഥാനത്തേക്ക് നിൽക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മോദി വേഴ്സസ് rahul gandhi എന്നതിന് ഇപ്പോഴാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കറക്റ്റായിട്ടുള്ള ഒരു ചിത്രം തെളിയുന്നത്. അങ്ങനെ തുല്യ അധികാരത്തോടു കൂടി തന്നെ ഒരു ഭാഗത്ത് പ്രധാനമന്ത്രി narendramodi നിൽക്കുമ്പോൾ മറുഭാഗത്ത് പ്രതിപക്ഷ നേതാവായിട്ട് rahul gandhi നിൽക്കുകയാണ്. അപ്പോൾ അത്തരത്തിലൊരു രാഷ്ട്രീയ അന്തരീക്ഷ സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയം മാറിയിരിക്കുന്നത്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.